കെട്ടിട നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് നിന്നും നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ച് വിറ്റയാളിനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. ബുധനൂർ ഉളുന്തി തോട്ടത്തിൽ ഡെന്നീസ് ദേവസിയാണ് പിടിയിലായത്.
കെട്ടിട നിർമ്മാണം നടക്കുന്ന സ്ഥലത്തു നിന്നും നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ച് വിറ്റയാളിനെ മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തു. ബുധനൂർ പഞ്ചായത്ത് ഉളുന്തി തോട്ടത്തിൽ ഡെന്നീസ് ദേവസിയെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉളുന്തി ഭാഗത്ത് ലൈഫ് ഭവന പദ്ധതി പ്രകാരം നിർമ്മാണ പ്രവർത്തനം നടന്നുവരുന്ന വീടിന്റെ പുറകുവശത്ത് സൂക്ഷിച്ചിരുന്ന വീടിന്റെ തട്ടുപണിക്കുപയോഗിക്കുന്ന ആംഗ്ലിയറുകൾ, ജാക്കികൾ, നിർമ്മാണ ആവശ്യത്തിലേക്ക് അളവിൽ മുറിച്ചിട്ടിരുന്ന കമ്പികൾ ഉൾപ്പെടെയുള്ളവ മോഷണം പോയതായി വീട്ടുടമ മാന്നാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് മാന്നാർ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി സാധനങ്ങൾ മോഷ്ടിച്ച് കാരാഴ്മയിലുള്ള ആക്രിക്കടയിൽ വിറ്റതായും പോലീസ് കണ്ടെത്തിയതിനെ തുടർന്ന് മാന്നാർ police inspector D Rajeesh Kumar, junior S I Sarath, A S I Riyas, senior C P O Sudheesh എന്നിവരടങ്ങിയ പോലീസ് സംഘം പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. News bureau, Mannar.